Hi hello welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ ഞാനിവിടെ അടിപൊളിയായിട്ട് ഇരിക്കുകയാണ്. എന്നാൽ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി സ്ഥലം വരെ പോവുക കേട്ടോ. ഞാൻ ഒരുപാട് കാലമായിട്ട് ചെയ്യണം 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 എന്ന് വിചാരിച്ച് മാറ്റി വെച്ചൊരു സംഭവം ഇന്ന് ഞാനത് എന്താ പറയുക ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും. അതെ, ഇന്ന് ഞാൻ നമുക്കെല്ലാവർക്കും എന്താ പറയുക ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവില്ലേ? എല്ലാവർക്കും ഒരാഗ്രഹവും ഒരു സ്വപ്നവും അങ്ങനെ ആയിരിക്കില്ല ഉണ്ടാവുക. ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ എനിക്കും ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ ഒന്നാണ് ഞാൻ ഇന്ന് എന്താ പറയുക ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ വേറൊന്നല്ല, കുറേ കാലമായി ഞാൻ സ്റ്റിച്ചിങ് പഠിക്കണം എന്ന് വിചാരിക്കുന്നു കേട്ടോ. കുറേ കാരണം എനിക്ക് അതിൻ്റെ ഇമ്പോർട്ടൻസ് ഇപ്പോഴാണ് മനസ്സിലായത്. കാരണം രണ്ട് പെൺകുട്ടികളായതിനു ശേഷമാണ് എനിക്ക് സ്റ്റിച്ചിങ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് മനസ്സിലായത് കേട്ടോ. അതിന് മുന്നേ എനിക്കറിയായിരുന്നു. കാരണം നമ്മളൊരു മെറ്റീരിയൽ വാങ്ങി അത് തയ്പ്പിച്ചെടുത്ത് കൊണ്ടുവന്ന് ഒരു ഡ്രസ്സാക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ലൊരു പൈസ നമ്മളെ കയ്യിൽ നിന്ന് പൊട്ടും. അന്നേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റിച്ചിങ് എന്തായിട്ടും പഠിക്കണം പഠിക്കണം എന്ന്. പക്ഷേ എനിക്ക് സാഹചര്യം കൊണ്ടൊന്നും പഠിക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം എല്ലാം ഓക്കെ സെറ്റാക്കി വന്നതിനെ കൊണ്ട് ഞാനത് ചെയ്യ പഠിക്കാൻ വേണ്ടി പോവുക കേട്ടോ. സൺഡേ ക്ലാസ്സിലാണ് പോകുന്നത്. ഞാൻ മാത്രമല്ല, എൻ്റെ നാത്തൂനും കൂടി ഉണ്ട്. അപ്പം നമ്മൾ രണ്ടാളും കൂടിയാണ് പോകുന്നത് കേട്ടോ. രാവിലെ പത്ത് മണി തൊട്ട് ഉച്ച വരെയാണ് നമുക്ക് ക്ലാസ് ഉള്ളത്. അപ്പം ഞായറാഴ്ച അതിനെ കൊണ്ട് മോളെ ഏട്ടൻ്റെ അടുത്തോ അമ്മേൻ്റെ അടുത്തൊക്കെ ആക്കി പോവാം. അപ്പം സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടുകാർ, എൻ്റെ ഏട്ടനും ഒക്കെ സപ്പോർട്ടുള്ളതിനെ കൊണ്ടാണ് എനിക്കിപ്പോൾ അത് പഠിക്കാൻ വേണ്ടി പോകാൻ പറ്റുന്നത്. അപ്പം നമ്മൾ എന്താ പറയുക അവിടെ എത്തിയിട്ടുണ്ട്. അവിടുന്ന് ക്ലാസ് കഴിഞ്ഞു കേട്ടോ. ക്ലാസ് ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഫസ്റ്റ് ക്ലാസ്സിലെ അപ്പോൾ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇനി ഞാൻ നെക്സ്റ്റ് ക്ലാസ്സിന് എന്തൊക്കെ ഡീറ്റെയിൽസൊക്കെ ഞാൻ എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ചുരിദാറാട്ടോ പഠിക്കാൻ തുടങ്ങിയത്, ഞാനും അവളും. അപ്പോൾ ചുരിദാർ കുറച്ച് കാര്യങ്ങൾ പഠിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത് ക്ലാസ്സൊക്കെ കഴിഞ്ഞു. ഞാൻ എന്താ ഇറങ്ങി കേട്ടോ. നമ്മൾ ടു വീലറിനായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോകാം കേട്ടോ. നമ്മളിതാ ഈ ഒരു സെൻറ്ററിലാണ് പഠിക്കുന്നത്. ഗൂഗിൾ ചെയ്തപ്പോൾ ഞാൻ ഇങ്ങനെ ഗൂഗിളിൽ നോക്കി വിളിച്ച് അങ്ങനെ പോയതാട്ടോ. എനിക്ക് കുഴപ്പം തോന്നിയില്ല. അത്യാവശ്യം നല്ല രീതിയിൽ ബേസിക്കായിട്ട് അവർ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അതുകൊണ്ട് ഞാൻ കണ്ടിന്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം ചുരിദാർ, സ്കേർട്ടും ടോപ്പ് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പഠിക്കണമെന്ന് വിചാരിക്കുന്നു. ഞായറാഴ്ച മാത്രമല്ലേ, അപ്പം മാക്സിമം പഠിച്ചെടുക്കാമെന്ന് ഉണ്ട്. കാരണം ഇൻട്രസ്റ്റ് ഉള്ളതിനെ കൊണ്ട് എനിക്ക് ഭയങ്കര പഠിക്കണം പഠിക്കണം എന്നുള്ളൊരു ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, വീട്ടിലെത്തി. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പം എല്ലാവരും കൂടി ഒന്ന് വീട്ടിനടുത്തുള്ള പുഴയോരത്തേക്ക് പോവാം കേട്ടോ. അപ്പോൾ അതാ മഴ വരുന്നുണ്ട്, അതിന് മുമ്പ് വെറുതെ ഒന്ന് പോയി വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ നമ്മൾ പിന്നെ പിന്നെയെന്ന് പറഞ്ഞ് മാറ്റി വെക്കരുത് കേട്ടോ. പറ്റുന്ന സാഹചര്യമാണ് എന്തായാലും ചാടിക്കയറി ചെയ്യണം. കാരണം പിന്നേന്ന് പിന്നേന്ന് പറഞ്ഞ് മാറ്റി വെക്കുമ്പോൾ ടൈം ഇങ്ങനെ പോവും, പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ വെറുതെ വെറുതെ ഒന്നും അവസാനം നമ്മൾ ഒന്നുമല്ലാത്ത രീതിയിലായി മാറും കേട്ടോ. അപ്പം നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ ചെറുതായാലും പഠിക്കാൻ ശ്രമിക്കുക. ഞാനിതുപോലെ പിന്നെ പിന്നെ ഒന്ന് മാറ്റി വെച്ചിട്ടാണ് ഇത്രയും ആയത്. പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെ മാറ്റി വെച്ചാൽ ശരിയാവില്ല, ഇനി എന്തായാലും പഠിക്കണം, അത്യാവശ്യമാണ്. കാരണം ഇത് പഠിച്ചതിനെ കൊണ്ട് നഷ്ടമൊന്നും ഉണ്ടാവില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ വീഡിയോ അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം.